ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Fathoosh world സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പം നല്ല ചൂടും നോമ്പെല്ലായിട്ട് ശരിക്കും പറയാമെന്ന് വിചാരിച്ചാൽ എല്ലാവരും നല്ല ടയേർഡാണ് അല്ലേ? അപ്പോൾ ഇതാ നമ്മൾ നോമ്പ് മുറിച്ച ഉടനെ തന്നെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റംസായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. തികച്ചും വ്യത്യസ്തമാണ്, അതുമാത്രമല്ല നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കണ്ട് നോക്കുക, എന്നിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണ്ടേ നോക്കണം. ഞാനിതാ ഒരു പോട്ട് വെച്ചിട്ടുണ്ട്. പോട്ട് നന്നായി ചൂടായതിന് ശേഷം മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിത് അലിയിച്ചെടുക്കണം. അലിയിച്ചെടുക്കാന്ന് പറയുമ്പം കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ കാരമലൈസ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ ചെയ്യാൻ ട്രൈ ചെയ്യണം കേട്ടോ. നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അതുകൊണ്ട് ഈ ഒരു കാര്യം നിങ്ങളെല്ലാവരും പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അറിയുന്നവരുണ്ടാവുമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാനൊന്നും കൂടി ഓർമ്മപ്പെടുത്തിയത് കേട്ടോ. അപ്പം നമ്മൾ എന്താ പറയുക, ശരിക്കും ഈ ഇവിടെ ഞാൻ ഗീ, അതായത് നമ്മുടെ നെയ്ച്ചോറിൻ്റെ അരി ഉണ്ടല്ലോ, അത് വെച്ചിട്ടും കഞ്ഞി ഉണ്ടാക്കലുണ്ട്. അതിനെക്കാട്ടും എനിക്ക് പിന്നെ തരിക്കഞ്ഞാന്ന് ഇവിടെ ഇഷ്ടം. ഒരുപാട് മധുരമൊന്നും ഇടില്ല, കണക്കായിട്ട് ഇടുള്ളൂ. പിന്നെ നമ്മളിപ്പം മധുരവും അതുപോലെ തന്നെ എണ്ണയിൽ പൊരിച്ചതും അതെല്ലാം പരമാവധി കുറച്ച് കൂടുതലായിട്ട് വെള്ളവും ഫ്രൂട്ട്സെല്ലാം നമ്മൾ കഴിക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ പഞ്ചസാര ഏകദേശം കാരമലൈസ് ആയിട്ടുണ്ട്, നല്ല ബ്രൗൺ കളറായിട്ട്. അതിൻ്റെ ശേഷം മാത്രം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പഞ്ചസാര കൂടുതൽ വേണമെങ്കിൽ ഒരു ഗ്ലാസും കൂടി പിന്നെ ഇട്ട് കൊടുക്കാം. ഞാൻ മീഡിയം ലെവലിലാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഏകദേശം ഒരു നാല് കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പാലൊഴിച്ച് തിളച്ച് വരണം. അപ്പോൾ ഈ പഞ്ചസാര കട്ട കെട്ടിയിട്ടുണ്ട്. അപ്പം ഒരു പിന്നെ കാണുമ്പോൾ വിചാരിക്കും ഇതെന്താണ് ഇങ്ങനെ കട്ട കെട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പാല് തിളച്ച് വരുമ്പോഴേക്ക് പഞ്ചസാരയും അതുപോലെ തന്നെ അലിഞ്ഞ് വരും. അപ്പോൾ അത് കാരണം നിങ്ങൾ പേടിക്കേണ്ട, ഇങ്ങനെ കണ്ടിട്ട് നിങ്ങളൊരിക്കലും ടെൻഷനാവണ്ട കേട്ടോ. ഇനിയിതാ ആ ഒരു സൈഡിൽ നമ്മൾ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പഞ്ചസാര എല്ലാം അലിഞ്ഞ് വരട്ടെ. അപ്പോഴേക്ക് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ആ പാൻ ചൂടായതിന് ശേഷം ഒരു വലിയ സ്പൂണ് ഗീ ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഗീ നന്നായിട്ട് മെൽട്ടായതിന് ശേഷം നമ്മൾ കുറച്ച് കൂടുതൽ തന്നെ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഐറ്റംസ് നമ്മളിപ്പം ഉണ്ടാക്കുന്ന സമയത്ത് അണ്ടിപ്പരിപ്പ് കൂടുതലിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെ കയ്യിൽ എത്രമാത്രം ഉണ്ടോ അതനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തത് കറുത്ത മുന്തിരിയാണ്. സാധാരണ നമ്മൾ ബ്രൗൺ മുന്തിരിയാണ് ഇങ്ങനെയുള്ള ഐറ്റംസിന് ഇട്ട് കൊടുക്കൽ. എൻ്റെ കയ്യിൽ ബ്രൗൺ ഉണ്ടായിട്ടില്ല, അപ്പോൾ ബ്ലാക്ക് ആയിരിക്കും കുറച്ചും കൂടി ഹെൽത്തി. അപ്പോൾ അതും കൂടി വറുത്തതിന് ശേഷം തരിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എൻ്റെ കയ്യിൽ തരി വറുത്തതുണ്ട്. വറുത്തി വറുത്തതായാലും നമ്മളൊന്നും കൂടി ഗീലിട്ട് ഇങ്ങനെ വറുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ്. അപ്പം തരിയും കൂടി ഇട്ട് കൊടുത്ത് നല്ല രീതിക്ക് തന്നെ വറുത്തെടുക്കാം. നല്ല ആ ഒരു തരീൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് വറുത്തെടുക്കണം. ഒരുപാട് തരി ഇടേണ്ട ആവശ്യമില്ല. അരക്കപ്പ് അത്രേ വേണ്ട, അരക്കപ്പും വേണ്ട, അതിന് കുറച്ച് താഴോട്ടേക്ക് വേണ്ടു. തരി കുറച്ച് ഇടുമ്പം തന്നെ നല്ല കട്ടിയായിട്ട് വരും. അപ്പോൾ എൻ്റേത് ഇന്നലെ കുറച്ച് കട്ടിയായിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നിങ്ങൾ അരക്കപ്പിന് താഴെ തരി ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ ഏകദേശം ഒന്നര ലിറ്റർ പാലിലാണ്, ഒന്നരയല്ല രണ്ട് ലിറ്റർ പാലിലാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ പാല് ഒരു സൈഡിൽ നിന്ന് തിളച്ച് വന്ന് പഞ്ചസാരയൊക്കെ മെൽട്ടായി വന്നിട്ടുണ്ട്. നല്ല കളറായിട്ടുണ്ട്, നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. കുറച്ചും കൂടി നമുക്കിത് വറുത്തെടുക്കാനുണ്ട്. പച്ചമണം മാറുന്നവരെ വറുത്തെടുക്കാം. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം നമുക്കിത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പ്, മുന്തിരി, തരി എല്ലാം കൂടി വറുത്ത് നല്ല രീതിയിലായിട്ടുണ്ട്. ഇനി ഇതാ തിളച്ച പാലിലേക്ക് ഞാൻ ആ വറുത്ത് കോരിയ തരിയും അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇത് വെന്ത് കിട്ടുന്നത് വരെ തിളപ്പിച്ചെടുക്കാം. ഏകദേശം അഞ്ച് പത്ത് മിനിറ്റോളം നമുക്കിത് ആ തരി പാലിലത്ത് യോജിപ്പിച്ച് വരുന്ന യോജിച്ച് വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ ഗീയിൽ വറുത്ത തരിയും അതുപോലെ ആ പഞ്ചസാര കാരമൽ ചെയ്ത പഞ്ചസാരേൻ്റെ ആ മണവും എല്ലാം കൂടിയിട്ട് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നെ ഉണ്ടാക്കി നോക്കുക. തീർച്ചയായിട്ടും തരിക്കഞ്ഞി അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പം ഈ ഒരു രീതിക്ക് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കിയിട്ട് ഇതൊന്ന് കഴിച്ച് നോക്കുക. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തരി ഇടുന്ന സമയത്ത് ഒരുപാട് തരി ഇട്ടേക്കരുത്, അരക്കപ്പിൽ താഴെ മാത്രം തരി ഇടുക. ഞാൻ പാൽ ഒഴിക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ വെള്ളത്തിൻ്റെ ടേസ്റ്റ് മാറാൻ വേണ്ടിയിട്ട് മൂന്ന് സ്പൂണ് പാൽപ്പൊടിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ കുറച്ച് അത് ആഡ് ചെയ്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ അതും കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഞാൻ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിലും ഞാൻ പാൽപ്പൊടി ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു തരിക്കഞ്ഞിൻ്റെ കളർ നിങ്ങൾ കാണാൻ നല്ല ബ്രൗൺ ആയിട്ടുള്ള കളറ്, പിങ്ക് ആയിട്ടുള്ളൊരു കളറാണ് വരുന്നത്. ഇനി ഇതിലേക്ക് ഒരു നാല് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടിച്ച് വെച്ച ഏലക്ക ഇല്ല, എല്ലാം കഴിഞ്ഞിട്ടുള്ളത് ഞാൻ മുന്നേയുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് കിച്ചണിലെ വർക്കും കാര്യങ്ങളിലായിട്ട് ഒന്നും മുൻകൂട്ടി ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാം ഓൺ the സ്പോട്ടിൽ ചെയ്യലാണ്. അപ്പോൾ ഇതാ ഏലക്കായും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഏലക്കായൻ്റെ എല്ലാത്തിൻ്റെ സ്മെല്ല് അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ തന്നെ ടൈ ഉണ്ടാക്കി നോക്കണം കേട്ടോ. തീർച്ചയായിട്ടും നമ്മൾ ആ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നമ്മൾ പിന്നെ ഇൻഷാ അല്ലാ ഞാൻ കഞ്ഞി കഞ്ഞിൻ്റെതും പിന്നെ വേണമെങ്കിൽ ഇടാം. അറിയുന്നവരുണ്ടാവുമായിരിക്കും, അറിയാത്തവർക്കായിട്ട് കണ്ടിട്ട് ഇത് ഉണ്ടാക്കി നോക്കാമല്ലോ. അപ്പം ഇതിന് മുന്നേ കുറച്ച് റെസിപ്പികൾ ഇട്ടിട്ടുണ്ട്. കുറച്ചായിട്ട് വീഡിയോയിൽ ചെയ്യൽ കുറവ് തന്നെയാണ്. അതിൻ്റെ റീസൺ എന്താ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അത് തിളച്ച് വന്ന് ഞാനിവിടെ ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി വീണ്ടും കുറച്ച് ഗീ ഒഴിച്ചിട്ട് ആ ഗീ ഒന്ന് മെൽട്ടായി വന്നതിന് ശേഷം നമ്മളെ കുഞ്ഞുള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളി, എല്ലാവരും എന്താ പറയുന്നറിയില്ല, ആ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ബ്രൗൺ ആക്കിയിട്ട് തന്നെ എടുക്കണം കേട്ടോ. ഒരു നാലഞ്ച് കുഞ്ഞുള്ളിയാണ് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി ഉള്ളീൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഈ ഉള്ളിയും കൂടി ഇടുമ്പം ഒരു ഹെൽത്തിയാണ്. അതുമാത്രമല്ല നല്ലൊരു കുഞ്ഞുള്ളി ഇടുന്ന സമയത്ത് ഒരു പ്രത്യേക സ്മെല്ല് തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് അത് ഏകദേശം ഒന്ന് ബ്രൗൺ കളറായതിന് ശേഷം ഞാൻ കുറച്ച് ബദാമും കൂട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഓൾറെഡി അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ തരി കുടിക്കുന്ന സമയത്ത് ഇതുപോലെ ബദാമും അണ്ടിപ്പരിപ്പും എല്ലാം കടിക്കുമ്പം പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അത് മാത്രമല്ല നട്ട്സ് ആണല്ലോ, അപ്പം ഇത് കിട്ടിയാൽ നല്ലതാണ് തീർച്ചയായിട്ടും. പിന്നെ പ്രത്യേകിച്ച് ഓർപ്പിക്കുക, നമ്മൾ കുറേ സമയം അടുക്കളയിൽ ചിലവാക്കാതെ നമ്മൾ ഈ ഒരു മാസം ഇബാദത്തിനുള്ള മാസമാണ്. അപ്പം നമ്മൾ നമ്മളെ പിന്നെ ഇസ്ലാം മത വിശ്വാസികൾ പ്രത്യേകിച്ച് എന്താ പറയുക, ഇബാദത്തിൽ കൂടുതലായിട്ട് ടൈം സ്പെൻഡ് ചെയ്തിട്ട് മറ്റുള്ള കാര്യങ്ങൾക്ക് എന്താ പറയുക, കുക്ക് ചെയ്യണ്ടെന്നല്ല, ഒരുപാട് നമ്മൾ മിക്ക ആൾക്കാരും ചെയ്യുന്നൊരു പ്രവൃത്തിയാണ് ഒരുപാട് കടികളും പലഹാരങ്ങളും ഇട്ട് സമയം കളയൽ. അപ്പം നമ്മളെ ഇതാ ഉള്ളിയും ബദാമും എല്ലാം പൊരിഞ്ഞ് വന്നതിന് ശേഷം ഞാനിതാ രണ്ട് സ്പൂണ് കോരി ഇതിലേക്ക് വെച്ച് വീണ്ടും ഇതാ നമ്മുടെ തരി കാച്ചി തരിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ റെഡിയായി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പോഴേക്കും എല്ലാവർക്കും അസ്സലാമ.